ഈ ഒരു സഞ്ചിക്കകത്ത് നിറച്ചും ഈ ഉപകരണങ്ങളാണോ അത്?
അതെ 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 അതെ.
ഏ നമ്മളിത് കൊണ്ട് നടക്കുക, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും.
ആ, എല്ലായിടത്തും കൊണ്ടുപോകും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മരടിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേകത കണ്ടു കേട്ടോ. അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഇല്ലാത്ത ഒരു പാലം കണ്ട്, അത് വേറൊരു രസമാണ്. നോക്കി കണ്ടോ, ഇതിനകത്ത് എങ്ങനെ പോകും? വർഷങ്ങളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്ന പോസ്റ്റ്മാൻ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വണ്ടി വെച്ചിട്ട് വള്ളത്തിലാണ് അപ്പുറത്ത് പോകുന്നത്, ആ കരയ്ക്ക് പോകുന്നത് കേട്ടോ. അത് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചിരിക്കും. ഞാൻ വന്നത് അതിനൊന്നും അല്ല. നമ്മുടെ വേസ്റ്റുകളിൽ, അതായത് നമ്മൾ വേസ്റ്റായിക്കൊണ്ട് കളയുന്ന ഹരിതകർമ്മസേനകൾ എടുത്തുകൊണ്ട് പോകുന്ന ആ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ആ പ്ലാസ്റ്റിക്കിൽ സംഗീതം കണ്ടെത്തിയ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പം ഞാൻ കൊടുക്കുന്ന ഒരു പേപ്പറുണ്ട്, ദാണ്ടെ ഈ കൈ ലേസ്, അതിവിടെ കിടന്നതാണ്.
ഇത് നമുക്ക് ജസ്റ്റ് ചെറിയൊരു വെടിക്കെട്ട് ചെയ്യാൻ പറ്റും.
പിടിക്കട്ടിട്ടാൻ പറ്റും.
ആ, ജസ്റ്റ് ദേ ഇതിപ്പോൾ കാണിച്ചു തരാം.
എന്നാലെന്താ
ചെറിയൊരു മാലപ്പടക്കം ജസ്റ്റ്.
ഇനി വേറെ എന്തൊക്കെയാണ് ഉള്ളത്?
നമ്മൾ എല്ലാ ഇപ്പം പറഞ്ഞ പോലെ പല പ്ലാസ്റ്റിക്കിൻ്റെ കവറിലും പല ടോണുകളാണ്. ഇപ്പം പറഞ്ഞ പോലെ ഇതിൽ വ്യത്യസ്തം, അമ്പത് പൈസ കവറിൽ വ്യത്യസ്തമുണ്ട്. അങ്ങനെ എല്ലാ കവറിലും അതിൻ്റെ പല ടോണുകളുണ്ട്. അപ്പം ഞാൻ കണ്ടെത്തിയ കുറേ കവറുകളിൽ വ്യത്യസ്തമായ സംഭവങ്ങൾ ഞാൻ ഇപ്പോൾ കാണിക്കാം.
ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാര്യം എന്ത്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്യത്യസ്തത കണ്ടുപിടിക്കുക എന്നതാണ് ഏറ്റവും കൂടുതൽ.
ആ
കാരണം ചാനലിൽ ഞാൻ ആദ്യം കൊണ്ടുവന്നത് സിനിമാ താരങ്ങളുടെ ഡാൻസാണ്. കുഞ്ചാക്കോ ബോബൻ, ദിലീപ്, ജയസൂര്യ, ഇവർ എപ്പോഴും എല്ലാ സിനിമയും ചെയ്യുന്ന സെയിം സ്റ്റെപ്പുകളാണ്. അതിപ്പം അവരാരും കുറ്റമല്ല, അവർ ചെയ്യുമ്പോൾ അവരുടെ ശൈലിയായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറ്റം പറഞ്ഞല്ല. അപ്പം അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള ഈ ഇത് കണ്ടുപിടിച്ചത്. പിന്നീട് നിഴൽ കൊണ്ടുള്ള വീഡിയോ, നിഴൽ ഫിഗർ ഷോ കൊണ്ടുവന്നത് ഞാനാണ് ആദ്യമായിട്ട്. സാധാരണ ഫിഗർ ഷോ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇപ്പം നിഴലിലാണ് നമ്മൾ ഫിഗർ ഷോ കൊണ്ടുവന്നേക്കണത്. പിന്നെ ടോപ്പ് സിംഗർ എന്ന പ്രോഗ്രാമിലെ ജിം റൂട്ടൻ എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നായിരുന്നു.
ജിംബ്രൂട്ടനൊക്കെ കേരളക്കര ഒന്നാകെ ഏറ്റെടുത്തൊരു കഥാപാത്രമല്ലേ?
ഏറ്റെടുത്തൊരു കഥാപാത്രമാണ് അത്. ഒരുപാട് സന്തോഷമുണ്ട്. കൂടുതലും കുട്ടികളാണ് ഏറ്റെടുത്തത്.
ഇപ്പം ജിംബ്രൂട്ടനല്ലേ?
ഇപ്പം ജിം റൂട്ടർ ഇല്ല, പകരം നമ്മൾ ജിം റൂട്ടർ വിളിക്കുന്ന എല്ലായിടത്തും ഞാൻ പോകും.
ഇത് ഒരുലോട് പ്ലാസ്റ്റിക് ഉണ്ടല്ലോ.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കാര്യങ്ങൾ, ഓരോരോ ടോണുകളാണ്.
ഏ ഓരോ ടോണുകളാ ഇതൊക്കെ.
അതെ അതെ അതെ. ഇത് നമ്മൾ ഇത് മലപ്പടക്കമാണ്.
ഇത് മാലപ്പടക്കം, മാല കൊണ്ട് മാലപ്പടക്കം അല്ലേ?
അതെ അതെ അതെ. നമ്മളിത് തോരണങ്ങൾക്ക് തൂക്കുന്ന കവറാണല്ലോ.
ആ
അപ്പൊ ഇതിന്റെ മാലപ്പടക്കം പൊടിക്കട്ടെ എന്നാ?
എന്നാ പൊട്ടിച്ചാലേ, എന്തായാലും ഉത്സവ സീസൺ അല്ലേ, ഇന്നാ വന്ന് പൊട്ടിച്ചാലേ.
അതെ അതെ. ഞങ്ങളുടെ മരട് പിടിക്കട്ടെ അങ്ങ് തുടങ്ങാം.
ആ ഓക്കെ.
പൊട്ടിക്കഴിഞ്ഞ് അവിടെ പരുന്ത് വരെ വന്ന് പടക്കം പൊട്ടിയപ്പോഴത്തേന് കണ്ട് ഇവിടെ ഒരു പരുന്ത് വട്ടമായിട്ട് പറക്കുന്നത്.
കഴിഞ്ഞ്
ഈ സൗണ്ട് കേട്ടുകൊണ്ട് ഓടി വന്നതാ. ഇനി വേറെ എന്തോ
വേറെ നമ്മൾ ഇതുപോലെ തന്നെ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറുണ്ട്. ഇതുപോലെ തന്നെ ഇത് പ്രത്യേക ശബ്ദമാണ്, ഭയങ്കര ശബ്ദം കൂടിയതാണ്. ഇത് നമ്മുടെ ട്രെയിൻ പോകുന്ന ശബ്ദമാണ്.
ഏതാ ഈ ഗിഫ്റ്റ് മതി?
ആ ഇത് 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 ട്രെയിൻ പോകുന്ന ഒരു പ്രത്യേക ശബ്ദമാണ്.
ആ അസാധ്യമായിരിക്കും കേട്ടോ. ഇതിലൊക്കെ ഒരു കല കണ്ടെത്തുക എന്ന് പറയുമ്പോൾ അത് പിന്നെ വീട്ടിലൊക്കെ ആരുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, ഭാര്യ, മൂന്ന് കുട്ടികൾ.
അവരൊക്കെ എങ്ങനെ സപ്പോർട്ടാണോ?
ഓ പിന്നെ അവർ സപ്പോർട്ടും നമ്മുടെ എന്തോ ഈ സന്തോഷവും ഇതെല്ലാം.
വേറെ എന്ത് ചെയ്യുന്നു? വേറെ എന്തെങ്കിലും ജോലിയോ?
ആ ഞാൻ നേരത്തെ പെയിന്റിങ്, പോളിഷിങ്, പിന്നെ ട്രാഫിക് വാർഡൻ അങ്ങനെയൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരിച്ചത്. പിന്നെ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരുപാട് പേര് തിരിച്ചറിയും. പിന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഒരുപാട് പേർക്ക് വിളിക്കുകയും ചെയ്യുമ്പോൾ മൊത്തം ഈ പ്രോഗ്രാം തന്നെയായി ഞാൻ.
ഇപ്പം നെഗറ്റീവായിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരുന്നു?
ആ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
നീ പ്ലാസ്റ്റിക് എവിടെ പോവാടാന്നല്ലോ ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചില്ല, നമ്മൾ പ്ലാസ്റ്റിക് കവറോട് ചെയ്യുമ്പോൾ ഇത് നേരത്തെയൊക്കെ കുറേയൊക്കെ കണ്ടിട്ടുണ്ടോന്നൊക്കെ പറഞ്ഞു. നമ്മൾ അതൊന്നും കണ്ട് ചെയ്തതല്ല, നമ്മൾ ഓരോന്ന് വ്യക്തമായി പറയുന്നുണ്ടല്ലോ, ഇതുകൊണ്ടാണ് ചെയ്താൽ ഇത് ചെയ്യാം, അതുകൊണ്ട് ചെയ്താൽ അത് ആകും എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. മറ്റുള്ള വീഡിയോസിൽ അങ്ങനെയല്ലല്ലോ പറയുന്നത്, അവരങ്ങനെ ചെയ്ത് കാണിക്കുന്നു, അതെന്താണെന്ന് അവരെ കാണിക്കുന്നില്ല. നമസ്കാരം, എൻ്റെ പേര് ജിനീഷ് ചന്ദ്രോദയം, എൻ്റെ നാട് മരടാണ്. ഞാനിങ്ങനെ പ്ലാസ്റ്റിക് കവർ കൊണ്ട് വിവിധതരം വ്യത്യസ്തമായിട്ട് ടോണുകൾ കണ്ടെത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് വേറൊരു ഐറ്റം കാണിക്കാം കേട്ടോ. ഇത് നമ്മളെ വീടുകളിൽ വാങ്ങുന്ന പുട്ടുപൊടിയുടെ കവറാണ്. ഇത് ചെയ്ത് നമ്മൾ എന്താ പറയുക, പുട്ടുപൊടി ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ വെറുതെ കളയും. ഇതിൽ നമ്മൾ തയ്യൽ മെഷീൻ, പണ്ട് കാലങ്ങളിൽ ചവിട്ടിക്കിടക്കുന്ന തയ്യൽ മെഷീൻ വർക്ക് ചെയ്യുന്ന ഒരു ശബ്ദമുണ്ട്, അത് നമുക്ക് നോക്കാം.
അതും അടിപൊളി.
Thank you. നമ്മളെ മരട് വെടിക്കെട്ട്, മരട് വെടിക്കെട്ടിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ് നമ്മുടെ കളർ. ഈ കളർ നില പൊങ്ങുമ്പം ഒരു പ്രത്യേക ശബ്ദമുണ്ട്. നമ്മളെ ഈ ഫോമുകളിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. നില പൊട്ടുമ്പോൾ ഒരു പ്രത്യേക ശബ്ദമുണ്ട്. അതിങ്ങനെയാണ്.
അതേ ഫോമിൽ നമ്മൾ അടിച്ചടിച്ച് പോകുമ്പോൾ ഇങ്ങനെ പ്രത്യേക ശബ്ദം ഉണ്ടാവും.
ഇതെങ്ങനെ ഇത് കണ്ടുപിടിക്കുന്നത്? ഓരോന്ന് കിട്ടുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുമോ? അത് എങ്ങനെ?
നോക്കും നോക്കും നമ്മളിപ്പോൾ ഇത് കിട്ടുമ്പം ഇതിലെന്തുണ്ട്, ഇതിൻ്റെ ഏത് ശബ്ദം കിട്ടും എന്ന് ഞാൻ ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് പിന്നെ വീട്ടുകാരോടും ചോദിക്കും, വൈഫിനോടും കുട്ടികളോടും എല്ലാം ചോദിക്കും. അപ്പോൾ അവർ ഓക്കെ പറയുമെങ്കിൽ മാത്രം ഞാനത് ഓക്കെ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ
വീട്ടുകാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സ്റ്റേജിൽ പ്ര ഇല്ലേ?
ചെയ്യും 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 ചെയ്യും.
ആ,
കാരണം അതാണ് എൻ്റെ ലാസ്റ്റ്. കാരണം നമ്മൾ തന്നെ ഇത് ശരിയാണെന്ന് പറയാൻ ശരിയാവില്ലല്ലോ. ഇപ്പോൾ ഇതുപോലെ തന്നെ പുട്ടുപൊടിയുടെ ഇത്തിരി കട്ടി കൂടിയ വേറെ സൈസ് ഒരു പേപ്പറാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ ചെറിയ കടുകും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ മിഷൻ കണ്ണ് വർക്ക് ചെയ്യുന്ന ശബ്ദമുണ്ട്. മിഷൻ കണ്ണിൻ്റെ പ്രത്യേക ശബ്ദം ഇങ്ങനെ
ബുള്ളറ്റ് മാറ്റുന്ന സൗണ്ടാണോ?
റഷ്യൻ, അതെ അതെ, ബുള്ളറ്റ് മാറ്റുന്ന ശബ്ദം അങ്ങനെ. പിന്നെ അത് നേരെ തിരിച്ച് വെച്ച് നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആപ്പേ ഓട്ടോ റോട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം, ഫാസ്റ്റിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ശബ്ദമുണ്ട്.
ആ,
അതിങ്ങനെയാണ്
അങ്ങനെ ഒരു കവറിനകത്ത് തന്നെ പല സൗണ്ടുകളും പല രീതിയിലുണ്ടാക്കാം.
ഉണ്ടാകാം. അങ്ങനെയാണ്.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇത് ഒരുപാട് വർഷങ്ങളായി. കാരണം നമ്മൾ കണ്ടെത്തുക എന്നാണല്ലോ, ഇത് കറക്റ്റ് ആണല്ലോ. നമ്മൾ പെട്ടെന്ന് ഒരാളുടെ അടുത്ത് കൊണ്ട് കേൾപ്പിക്കുമ്പോൾ അത് ചിലപ്പോൾ അവർ ശരിയാവണമെന്നില്ല. അത് ഞാൻ പറഞ്ഞത് കുറേ നോക്കിയിട്ട് വീട്ടുകാരോട് ചോദിച്ചിട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞാനത് അവതരിപ്പിച്ചിട്ടുള്ളൂ. ഇത് നമ്മളെ ഈ അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ വാങ്ങുന്ന അരിയും സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു പ്രത്യേക കവറാണ്. കവറിൽ നമ്മൾ മഴ പെയ്യുന്ന ഒരു ശബ്ദമുണ്ട് നമുക്ക്. അത് ഇങ്ങനെയാണ്.
മരടിൽ മഴ പെയ്ത് തോർന്ന്. ഏ ഇത്രയും വലിയ വെയിലത്ത് ഒരു മഴ പെയ്തൊക്കെ തോന്നുന്നു.
ബുള്ളറ്റ് നമ്മൾ സ്ലോവിൽ പോകുമ്പോഴും അതിൻ്റെ പ്രത്യേക ശബ്ദം നമ്മളിതിൽ ഇങ്ങനെയാണ്.
അടിപൊളി അടിപൊളി.
ആ
ഇങ്ങനെ ഓരോ ഐറ്റങ്ങൾ ഇങ്ങനെ കിടക്കുക.
ഈ കവർ നിറച്ചും സൗണ്ടുകളാണ്.
അതെ അതെ. ഇപ്പം നമ്മുടെ നിഴൽ കൊണ്ടുള്ള ഫിഗർ ഷോ കണ്ടിട്ടുണ്ട്, പക്ഷേ നിഴൽ കൊണ്ട് ഫിഗർ ഷോ ആരും കണ്ടിട്ടില്ല. പിന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ, പിന്നെ ജിം റൂട്ട്, പിന്നെ സിനിമാ താരങ്ങൾ മുണ്ട് കൊടുക്കുന്ന ശൈലിയുണ്ട്. എല്ലാ നടന്മാരും മുണ്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്, അത് ഞാനാണ് ആദ്യമായി കൊണ്ടുവന്നത്. അങ്ങനെ കുറേ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഈ ഐറ്റം ഞാൻ മാത്രം ഉള്ളതുകൊണ്ട് എല്ലാവരും എന്നെ ഈ പ്രോഗ്രാം വിളിക്കും, വേറെ ആരും ഇല്ലല്ലോ. ശബ്ദാനുകരണമാകുമ്പോൾ ഒരുപാട് പേര് ശബ്ദം ചെയ്യുന്നുണ്ട്.
ഇപ്പം പ്രോഗ്രാമുകളൊക്കെ ഉണ്ടോ?
ഒന്നും കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്കാണ് കുറച്ച് കുറഞ്ഞത്, കാരണം ഈ പത്ത് മണി വരെ സമയം വെച്ചുകൊണ്ട് കൂടുതൽ സമയം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ.
നമ്മുടെ വേസ്റ്റായി കിട്ടുന്ന പ്ലാസ്റ്റിക്കുകളിൽ നിന്നുള്ള പ്രത്യേക സൗണ്ടുകളാണ് നമ്മൾ കേട്ടത്. ട്രെയിൻ പോകുന്നതും വെടിക്കെട്ടിൻ്റെ എല്ലാം കണ്ടത്. അപ്പോൾ മനോഹരമായ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.